സിമ്പണി, സിമ്പണി, സിമ്പണി. ഞാനും എന്റെ കുഞ്ഞാവയും കൂടി സ്നോയിൽ കുറച്ചു നേരം കളിക്കാൻ ഇറങ്ങിയതാണേ. കഴിഞ്ഞ സ്നോയിൽ അവൻ കുഞ്ഞു വാവയായിരുന്നു. ജസ്റ്റ് ഒരു വയസ്സ് ആയ വാവയായിരുന്നു, നടക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒന്ന് നടക്കണ്ട കേട്ടോ. പക്ഷെ ശരിക്കും സ്നോയിലിടുന്ന ഷൂ അല്ല ഇട്ടേക്കുന്നത്. പക്ഷെ ഇന്നാണ് കുറച്ച് സ്നോ വന്നത്. അപ്പം നമ്മളൊന്ന് കളിച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. ചിമ്പു കാവ്, അയ്യോ കാവ്, അമ്മോ കാല് പോയി ചിമ്പുവിന്. അച്ചോ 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 അച്ചോ. സ്നോ മറ്റേ ഇതാണ് കേട്ടോ, എല്ലാം ഇങ്ങനെ ഇതാ കല്ല്, കുഞ്ഞു കുഞ്ഞിങ്ങനെ കല്ല് സ്നോയാ, കുഞ്ഞ് ഇത് കല്ലുകൾ കണ്ടോ, ഇങ്ങനെ കല്ല് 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 സ്നോ. ചില സ്നോസ് ഇങ്ങനെ ഷേപ്സ് ഉള്ളതായിരിക്കും. ഇതെല്ലാം ഉരുളനാ. കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഉരുളനായിട്ടുള്ള ഉം, കല്ലായിട്ട് ഇതായിരുന്നു. ചിമ്പു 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 വാ വാ വാ. സിങ്ങിന് പോണോ? ചിമണി ചിമണി ചി നോർവേയിലെ ഒരു സ്നോവിയുടെ അടിപൊളിയാണ് കേട്ടോ. എനിക്കാണ് ഭയങ്കര ഇഷ്ടം സ്നോയിൽ കളിക്കുന്നത്. ചുറ്റും സ്നോ. പക്ഷേ കുറച്ച് നല്ല തിക്ക, കുറച്ചൊക്കെ നിറഞ്ഞിട്ട് കാരണം കൂടുതൽ മുട്ടുകാല് വരും വരാം. പക്ഷെ അത്ര എത്തിയിട്ടില്ല കേട്ടോ സ്നോ. My baby Singh ചെയ്യാം, അവനെപ്പോഴും സിങ് ചെയ്യണം. My baby walking in snow, on the snow. I see you. അപ്പം എൻ്റെ ഭാഗത്ത് ഇവിടെ കൈ ഫ്രോസണായി തുടങ്ങും. അയ്യാ അയ്യാ. സിമ്പണി ലുക്ക് here, look അമ്മ. ചിമ്പു വളരെ ഇതിൽ മന്ദം മന്ദം. ചോ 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 ചോ. ആ കം കം കം.
ചുവിൻ്റെ കൈ എങ്ങനെയാണെന്ന് അറിയാം? എൻ്റെ കൈ ഫ്രോസണായി വേദന എടുത്ത് തുടങ്ങി. അയ്യോ എൻ്റെ അമ്മേ, വാട വന്നെ വാട വന്നെ കം. പൊന്നപ്പൻ ഓടിക്കളിച്ച സ്ഥലമാണ് കേട്ടോ. നമുക്ക് കാണാൻ വേണ്ടി നമ്മൾ വീഡിയോ എടുത്ത് വെച്ചതാണ്. രാവിലെ നമ്മൾ ഇറങ്ങി കളിച്ച വീഡിയോ ഉണ്ട്, നടന്ന് നടന്നത് കളിച്ച്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ്. ബസ്സിൽ ഡ്രൈവർ മാത്രമേ ഉള്ളൂ. നമ്മൾ പൈസ ടിക്കറ്റൊക്കെ നേരത്തെ എടുത്ത് കയറണം. പിന്നെ ഡ്രൈവറുടെ അവിടെ കാർഡ് കൊടുത്താലും പറ്റും. പിന്നെ ഇത് ടി വിയിൽ ഇങ്ങനെ സ്ഥലങ്ങൾ എഴുതി കാണിക്കും. തന്നെ ഡോറിങ്ങനെ തുറക്കും. നമ്മുടെ അവിടുത്തെ ലോ ഫ്ലോർ പോലത്തെ ബസ്. ഇനി ഔട്ട് സൈഡ്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഞ്ഞുള്ള കാരണം മഞ്ഞ് കഴിഞ്ഞിട്ട് ഇന്ന് മഴയാണ്. വീടുകൾ നോക്കി മഴയായിരുന്നു, ഐസ് മഴ കുറച്ച് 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 പ്ലാന്റ്സിൻ്റെ ഒക്കെ ഇലയൊക്കെ പൊഴിഞ്ഞ് ചില ഇതിന് മാത്രമേ ഇലയുള്ളൂ. എന്താ ഇതിങ്ങനെ എൻ്റെ ഔട്ട്ഫിറ്റാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ ഇത് ഇങ്ങനെ വരണ ട്രെയിൻ വരാൻ നാല് മിനിറ്റ് ഉണ്ട്, ഇങ്ങനെ എഴുതി കാണിക്കും. Stop spor to track to. ഏ പിന്നെ നമുക്കതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കാം. പിന്നെ അവിടെയും വന്നിട്ട് ട്രെയിൻ ടിക്കറ്റ് എടുക്കാം. അതിനകത്ത് സ്വൈപ്പിംഗ് മെഷീൻ ഉണ്ട്. ഇത് നോർവീജിയൻ ലാംഗ്വേജിലാണ് എഴുതി വെച്ചേക്കണേ. അതിനകത്ത് നമ്മൾ ഇത് ചെയ്ത് കാർഡ് ഇട്ടിട്ട് നമുക്ക് എവിടെ പോകണമെന്ന് സ്ഥലം അടിച്ചു കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കാം. ദേ വേറൊരു ബസ് തന്നെ ഉണ്ടോ? അതെ, സ്മോക്കിംഗ് മണം തന്നെയായിരുന്നു. ട്രെയിൻ വരാനാണ് അവിടെ നിന്ന് ട്രെയിൻ എയർപോർട്ട് അങ്ങോട്ട് പോകും. എയർപോർട്ട് എയർപോർട്ടിൽ നിന്ന് ഇവിടുത്തെ ട്രെയിനിൻ്റെ പേര് ബിബാനൻ എന്നാണ് വരും. അപ്പുറത്തേക്കുള്ള ട്രെയിൻ, നമ്മുടെ ട്രെയിൻ മൂന്ന് മിനിറ്റ്. എയർപോർട്ടിലേക്കുള്ള അവിടെയുള്ള ചെടികൾ പച്ച ഇലയായിരുന്നു, അതിൻ്റെ കളർ ഇപ്പോൾ ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ചായി. വൺ മിനിറ്റിൽ അവിടെ നിന്നൊരു ട്രെയിൻ വരും. ഇപ്പോൾ ഇപ്പോൾ കാണാം. യെസ്, ദേ ഇത് ആ എയർപോർട്ടിലേക്ക് ട്രെയിൻ. നമ്മുടെ ട്രെയിൻ വരാൻ ത്രീ മിനിറ്റ്സ് എടുക്കും. ഏ ട്രെയിൻ ഇതൊക്കെ എയർപോർട്ടിൽ പോണ ആൾക്കാരാ. അങ്ങോട്ട് രണ്ട് മൂന്ന് സ്റ്റോപ്പ് കഴിഞ്ഞാൽ എയർപോർട്ട് എയർപോർട്ട് എത്തും.